ഹായ് ഹലോ നമസ്കാരം, welcome back to channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്നൊരു പ്രോഡക്റ്റിന് review ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഇത്രയും കുറേ ദിവസങ്ങളായിട്ട് ഇടുന്ന വീഡിയോസിനെല്ലാം നല്ല റെസ്പോൺസും നല്ല സപ്പോർട്ടും തരുന്നുണ്ട്. അതിനൊരുപാട് thanks ഉണ്ട്. വീഡിയോസ് കാണുന്നവർക്കും കീപ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പം ഇന്നത്തെ review എന്ന് പറയുന്നത് maybelline ന്യൂയോർക്കിൻ്റെ super stay up to 24 hours hybrid powder foundation. ഇതാണ് സംഭവം. നിങ്ങൾ എത്ര പേര് യൂസ് ചെയ്യുന്നുണ്ട് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ആക്ച്വലി ഇതെന്ന് പറയുന്നത് ഒരു മാറ്റ് ലുക്ക് തരുന്ന, അതുപോലെ തന്നെ വെയ്റ്റ്ലെസ് ഫീൽ തരുന്ന ഒരു അടിപൊളി foundation ആണ്. ആക്ച്വലി powder foundation ആൻഡ് എന്താ പറയുക, 24 hours lasting ആയിട്ടുള്ള വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അടിപൊളി എന്താ പറയുക ഒരു foundation, powder foundation. അപ്പം ഇതിൻ്റെ review ആണ് ഇന്ന് നമുക്ക് നോക്കുന്നത്. നമുക്കിതിട്ട് നോക്കാം, അതുപോലെ തന്നെ എന്താണ് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം. സോ അപ്പോൾ ഈ പ്രോഡക്റ്റ് വന്നിട്ട് ഞാൻ യൂസ് ചെയ്യാനായിട്ട് കുറച്ച് നാളായി. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്കൊന്ന് നാട്ടിലെ ക്ലൈമറ്റ് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പൗഡർ foundation. അതുപോലെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാം. പക്ഷേ ഞാൻ ഇതേ സെയിം പ്രോഡക്റ്റ് നമ്മുടെ നാട്ടിൽ നോക്കിയിട്ട് അവൈലബിൾ അല്ല, but similar products are available. So എന്താ പറയുക, ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ പ്രോഡക്റ്റ് ടാഗ് ചെയ്യുകയും ചെയ്തേക്കാം. അപ്പം ഇത് ഞാൻ ഇവിടെ നിന്നാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 1300+ ആയിരുന്നു. 1300 1500-നിടയ്ക്കായിരുന്നു ഇതിൻ്റെ പ്രൈസ്. പക്ഷെ നാട്ടിൽ maybelline ൻ്റെ തന്നെ എന്താ പറയുക powder foundation അവൈലബിൾ ആണ്. ബട്ട് അതിന് 400 അങ്ങനെ എന്തോ മാത്രമേ ഉള്ളൂ. സോ അത്ര കോസ്റ്റ്ലി അല്ല. പിന്നെ ഇതിൻ്റെ നിങ്ങൾ നോക്കുമ്പം Maybelline New York super stay 24 hours hybrid പൗഡറാണ് കേട്ടോ. ഹൈബ്രിഡ് powder foundation. ഞാൻ പറഞ്ഞ പോലെ ഇതാണ് പ്രോഡക്റ്റ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പം ഞാൻ എൻ്റെ ബ്രഷ് എടുത്തിട്ടുണ്ട്. ക്യാമറയിൽ ഈ ലൈറ്റിങ്ങിൽ എത്രത്തോളം കാണാൻ പറ്റും എന്നെനിക്കറിയില്ല, ബട്ട് സ്റ്റിൽ നല്ലൊരു വ്യത്യാസമുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ അറിയാം, ഇതാ എൻ്റെ ഈ കവളും ഈ കവളും നോക്കുവാണെങ്കിൽ അറിയാം. അത് നമുക്കിത് ഇവിടെ ഇട്ട് നോക്കാം. എൻ്റെ കുറച്ച് ഡാർക്ക് സ്പോട്ട്സ് ഇവിടെ കാണാം. അപ്പോൾ അത് കവറാവുമോ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, എനിക്ക് ഇവിടെ ഒരു സ്പോട്ട് ഉണ്ടായിരുന്നു, അത് ഓൾറെഡി കവേർഡായി. ഇവിടെ ഉണ്ടായിരുന്ന ആ ഒരു ബ്ലാക്ക് മാർക്കും കവേർഡായിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം എന്തായാലും മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒത്തിരി ഇടുന്നില്ല. സോ എന്തായാലും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ മീൻസ് ഇതിപ്പോൾ ഞാൻ റഫായിട്ട് ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇട്ടാണ്. കാരണം എൻ്റെ ആ ഒരു ഡാർക്ക് സ്പോട്ട്സ് അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ആ ഒരു സ്പോട്ട്സ് എല്ലാം പാടെല്ലാം നന്നായിട്ട് കവറായിട്ടുണ്ട്. നല്ല കവറേജ് തരുന്ന 24 hours last ചെയ്യുന്ന അടിപൊളി പ്രൊഡക്റ്റാണ്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ സിമിലർ പ്രൊഡക്ട്സ് ഞാൻ പറഞ്ഞ പോലെ അവൈലബിൾ ആണ്. It should be the same. I don't think so like ഭയങ്കര വ്യത്യാസം ഡിഫറൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. വൺസ് അഗെയിൻ കണ്ടോ, ഇതിപ്പോൾ ഞാൻ ക്യാമറയിൽ നോക്കിയിട്ട് ജസ്റ്റ് അവിടെ ഇവിടെ ഇട്ടതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്, ഈവൻ ഔട്ടായിട്ടിരിക്കുന്നത്. ബട്ട് സ്റ്റിൽ അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിച്ച് നോക്കുക. ഒരു അടിപൊളി 24 hours coverage തരുന്ന കിഡിലൻ ഫൗണ്ടേഷനാണ്. ചെറിയൊരു വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.